ഒരു മഹാദുരന്തം ഈ രാത്രിയിൽ വരാനിരിക്കുന്നു. ആ ദുരന്തം എന്നെയും എൻ്റെ വീടിനെയും എൻ്റെ പ്രദേശത്തെയും തന്നെ നക്കിത്തുടച്ചെടുക്കും എന്ന് ഉറപ്പുള്ളൊരു വ്യക്തി, അദ്ദേഹം എങ്ങോട്ടോ പോകാനൊരുങ്ങുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് തോന്നി. അയാളൊന്നും മിണ്ടണില്ല. അയാൾ എന്തെല്ലാമോ കിട്ടിയതൊക്കെ ഇങ്ങനെ വാരിപ്പൊറുക്കി അടുക്കിപ്പൊറുക്കി ധൃതിയിൽ ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാളുടെ പിഞ്ചോമനകളുണ്ട്, ഭാര്യയുണ്ട്, മാതാപിതാക്കളുണ്ട്, അയൽക്കാരുണ്ട്. അയാൾക്കറിയാം കുറച്ചുകൂടി കഴിയുമ്പോൾ ഈ നാടിനെ മുഴുവൻ നക്കിത്തുടക്കുന്ന ഒരു മഹാദുരന്തം ഇവിടെ സംഭവിക്കാനുണ്ടെന്ന്. അയാൾ പെട്ടെന്ന് തൻ്റെ ബാഗൊക്കെ എടുത്ത് അയാൾ ആ നാട് വിട്ട് ആ നാട് വിട്ട് അയാൾ സ്വയം രക്ഷപ്പെടുകയാണ്. ആരോടൊന്നും പറഞ്ഞില്ല, ഒരു വാക്കും മിണ്ടിയില്ല. പിന്നെ അയാളെത്തിയ സുരക്ഷിത ഇടത്തിൽ നിന്ന് അയാൾ തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റേതെന്ന് പറയാവുന്നതും തനിക്കേറ്റവും പ്രിയപ്പെട്ടവരുമെല്ലാം ഒന്നുമല്ലാതായി മാറിയിരിക്കുന്നു. ഈ വ്യക്തിയെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ്? ഈ വ്യക്തിയെക്കുറിച്ച് നമ്മുടെ നിലപാട് എന്താണ്? ഈ വ്യക്തി ഒരു നല്ല ആളാണെന്ന് ഒരാളും പറയില്ല. എന്നാൽ ഈ വ്യക്തിക്ക് സമാനമായ ഒരു ജീവിത പശ്ചാത്തലത്തിൽ ആണ് പലപ്പോഴും നമ്മളെല്ലാവരും, അല്ലെങ്കിൽ ചിലരെങ്കിലും, പലപ്പോഴും ചില വിഷയത്തിലെങ്കിലും ചിലർ. എന്താണ് വിഷയം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായ രക്ഷയും ശിക്ഷയും മരണാനന്തര ജീവിതത്തിലാണ് കിട്ടുക. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട് എന്നുള്ള വിഷയത്തിൽ ഒരു ചെറിയ സംശയം പോലും ആവശ്യമില്ലാത്ത വിധം മനോഹരമായി ഖുർആൻ അത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ ഉദാഹരണങ്ങളിലൂടെ, വ്യത്യസ്തമായ ഉപമകളിലൂടെ, മഹാ അത്ഭുതങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊക്കെ പടച്ചറബ് അത് വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതിപ്പോ ഉണ്ടാവുമല്ലേ, അതിപ്പോ അങ്ങനെ മദ്രസ മുതലിങ്ങനെ കേട്ടു വരുന്നതാണ്, അതുകൊണ്ട് ഞാൻ സ്വീകരിക്കുകയാണ്, ഇതൊന്നും ഇങ്ങനെയൊന്നും ചിന്തിക്കേണ്ട യാതൊരു കാരണവും ഇല്ലാത്ത വിധം വിശുദ്ധ ഖുർആൻ അതിനെ ചരിത്രം കൊണ്ട്, സയൻസ് കൊണ്ട്, മനുഷ്യന്റെ മുന്നിലെ കൃത്യമായ ഉദാഹരണങ്ങൾ കൊണ്ടൊക്കെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോണില്ല. എങ്കിൽ മരണത്തിനു ശേഷം ഒരു ജീവിതമുണ്ടെന്നും എൻ്റെ ശ്വാസം നിലക്കുന്നതോടുകൂടെ മറ്റൊരു ലോകം ആരംഭിക്കുകയാണ് എന്നും ബോധ്യമുള്ളൊരു മനുഷ്യൻ അതിനനുസരിച്ച് ജീവിക്കുന്നുണ്ടോ? നമ്മൾ ചില കാര്യത്തിലൊക്കെ അങ്ങനെ ജീവിക്കുന്നവരാണ്. ഇങ്ങനെ ചെയ്താൽ നരകം ഉറപ്പാണ് എന്ന് ബോധ്യമുള്ള കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ വീട്ടിലും നമ്മുടെ കൂട്ടു കൂട്ടിലും കുടുംബത്തിലൊക്കെ അങ്ങനത്തെ ധാരാളം ആളുകളുണ്ട്. അവരോട് നമ്മൾ ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. അവരോട് നമ്മൾ ഈ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല. അഥവാ അവരൊരു മഹാദുരന്തത്തിന് വിധേയമാകാൻ പോവാണെന്ന് നമുക്കറിയാം.
വിശ്വാസപരമായ വീഴ്ചകൾ, ആചാരപരമായ വീഴ്ചകൾ, ഇതാ മനുഷ്യന്റെ പരലോകം നഷ്ടപ്പെടുത്തുന്നുള്ള കാര്യം ഉറപ്പാണ്. നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂ ത്വാലിബ് എത്രമാത്രം സഹായിച്ചിട്ടുണ്ട്, അബൂ ത്വാലിബ് എത്രമാത്രം പ്രവാചകനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഖുറൈശികൾ അബൂ ത്വാലിബിന്റെ മരണം വരെ പ്രവാചകനെ പ്രവാചകന്റെ രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റിയ കാര്യം എന്തായിരുന്നു? അബൂ ത്വാലിബ് ജീവിച്ചിരിക്കണ കാലത്ത് അവർ പരമാവധി ചെയ്തത് പ്രവാചകനെയും കൂടെ വിശ്വസിച്ചവരെയും ബഹിഷ്കരിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും കൂടെയുള്ളവരെയും ബഹിഷ്കരിച്ചു. അതാണ് അവർക്ക് പരമാവധി ചെയ്യാൻ പറ്റിയ കാര്യം. അവര് ഒരു മലയടിവാരത്തിലേക്ക് താമസം മാറി. അബൂ ത്വാലിബ് എന്താ ചെയ്തത്? ചുട്ടുപൊള്ളുന്ന വെയിലുള്ള പകലിൽ അങ്ങോട്ട് മാറി. മരം കോച്ചുന്ന തണുപ്പുള്ള രാത്രിയിലും അവിടെ തന്നെ തുടർന്നു. തൻ്റെ അനുയായികളോടും ജനങ്ങളോടുമുള്ള പ്രതിഷേധം അദ്ദേഹം രേഖപ്പെടുത്തി. പക്ഷേ അബൂ ത്വാലിബ് നരകത്തിലാണ്. അബൂ ത്വാലിബ് അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അബൂ ത്വാലിബിന്റെ മരണത്തിന്റെ അവസാന നിമിഷങ്ങളിലും അദ്ദേഹത്തെ പോയി നന്നാക്കാനും അദ്ദേഹത്തെ തിരുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു തരും എളാപ്പ, ഞാനൊന്ന് അള്ളാഹിന്റെ അടുത്തൊന്ന് വാദിച്ചു നോക്കട്ടെ, വഹാജിബിക ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത് ഞാനൊന്ന് ആ കാര്യം ഒന്ന് വാദിച്ചു നോക്കട്ടെ എന്നൊക്കെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താ? ഒരാൾക്കും ഒരാളെയും ഹിദായത്താക്കാനും രക്ഷപ്പെടുത്താനും സാധിക്കൂല. പക്ഷേ ഹിദായത്തിന്റെ കാരണമാകാൻ പറ്റും. നമ്മുടെ മുന്നിൽ ഇവിടുത്തെ പൊതു സമൂഹത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ നിരന്തരം ഇടപെടുന്ന ആളുകളിൽ എത്രയോ ആളുകൾ ഇസ്ലാമിനെ വളരെ തെറ്റായി മനസ്സിലാക്കിയവരാണ്. മലപ്പുറത്തെ മുസ്ലിങ്ങളെ കുറിച്ച് ഏതെങ്കിലും ഒരു സാമുദായിക നേതാവ് ഒരു വാചകം പറയുമ്പോൾ ആ വാചകം അയാളുടെ അത്തും വിത്തുമാണെന്ന് വിചാരിക്കണത് ഒരുതരം അന്തല്ലായ്മയാണ്, കാഴ്ചപ്പാടില്ലായ്മയാണ്. അത് വളരെ ഷാർപ്പ് ഷൂട്ടിംഗ് ആണ്. അത് ഇലക്ട്രോ പൊളിറ്റിക്സ് കണ്ടിട്ടുള്ള വളരെ ശാന്തമായ വളരെ തന്ത്രപരമായ ഒരു ഇടപെടലാണ്. അത് സ്ക്രിപ്റ്റഡ് ആണ്. ഞാൻ പറയുന്നത് മുസ്ലിങ്ങൾ എണ്ണം വർദ്ധിക്കുന്നു എന്ന് പറയുമ്പോഴേക്ക് ഭയക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ടാകുന്നതിന്റെ കാരണം എന്താണ്? മുസ്ലിങ്ങൾ എന്താണ് എന്നും അവരെങ്ങനെയാണ് എന്നും അവരുടെ ജീവിതം കൊണ്ടും അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും മനസ്സിലാക്കി കൊടുക്കുന്നിടത്ത് മുസ്ലിം സമൂഹം പരാജയപ്പെടുന്നതാണ് അതിന്റെ കാരണം, അല്ലേ? ഇപ്പൊ വിശുദ്ധ ഖുർആനിൽ കണ്ടയിടത്ത് വെച്ച് അവരെ കൊല്ലുക എന്നൊരു വചനമുണ്ട് എന്നതറിയാത്ത ആരുമില്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ ആ വചനത്തിനൊരു സാഹചര്യമുണ്ടെന്നും ആ സാഹചര്യം യുദ്ധമാണെന്നും അങ്ങനെ ഒരു വചനമുണ്ടായിട്ടും തൻ്റെ ഇരുപത്തിമൂന്ന് വർഷത്തെ പ്രബോധന കാലയളവിനിടയിൽ ആകെ എട്ട് യുദ്ധങ്ങളെ നയി ഒമ്പത് യുദ്ധങ്ങളെ നയിച്ചിട്ടുള്ളൂ എന്നും അതിൽ തന്നെ എട്ട് സൈനിക പിന്നെ ഏറ്റുമുട്ടലുകളെ ഉണ്ടായിട്ടുള്ളൂ എന്നും അതിൽ തന്നെ വെറും എഴുന്നൂറ് ആൾ മാത്രമേ മരിച്ചിട്ടുള്ളൂ എന്നും അതിൽ തന്നെ പ്രവാചകന്റെ കൈകളാൽ ആരും കൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്നും ഒക്കെയുള്ള വിശദാംശങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും അതാർക്കും അറിയില്ല. അതെന്തുകൊണ്ടാ അറിയാത്തത്? അത് നമ്മളെ കയ്യിലുള്ള നമ്മൾ പറഞ്ഞു കൊടുക്കൂല, അതാർക്കും നമ്മൾ പറഞ്ഞു കൊടുക്കൂല. മാത്രല്ല, അവിശ്വാസി സമൂഹത്തെക്കുറിച്ച് അവിശ്വാസിയായൊരു മനുഷ്യനാണ് തൻ്റെ വീടിന്റെ പരിസരത്തെങ്കിലും ആ, അയാള് പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഈ വിശ്വാസിയുടെ വിശ്വാസത്തിന് തകരാറുകൾ സംഭവിക്കും, കുഴപ്പങ്ങൾ സംഭവിക്കുന്നും ഇതേ പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു കൊടുക്കൂല. നിന്റെ വീട്ടിൽ വറക്കുന്ന ചട്ടിയിലെ പാത്രത്തിലെ ഭക്ഷണവസ്തുവിന്റെ ഗന്ധം കൊണ്ടെങ്കിലും നിന്റെ അയൽക്കാരനെ നീ ദ്രോഹിക്കരുത് എന്ന് പഠിപ്പിച്ച പ്രവാചകനാണ് ഇതെന്ന് ആരും പഠിപ്പിച്ചു കൊടുക്കൂല. ഫിൽ ജുംല, നമ്മൾ പറയേണ്ട കാര്യങ്ങളൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കൂല. നമ്മളതിങ്ങനെ മൂടിപ്പൊതച്ച് കൊണ്ടെടുക്കുകയാണ്. ഒരു മഹാദുരന്തത്തിലേക്ക് അവരിങ്ങനെ പോകണത് കണ്ട്, ഞാൻ പറയണത് ദുനിയാവിലുണ്ടാകണേ കലഹങ്ങളും ലഹളകളും മാത്രമൊന്നുമല്ല, മരണാനന്തര ജീവിതത്തിലും ഒരു മഹാദുരന്തത്തിലേക്ക് അവരിങ്ങനെ പോകുന്നു എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും നമ്മളതിങ്ങനെ മൂടിപ്പൊതച്ച് കൊണ്ടെടുക്കുകയാണ്, അല്ലേ? മൂടിപ്പൊതച്ച് കൊണ്ടെടുക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് വലിയ മിസ്സിംഗ് ഉള്ളൊരു കാര്യമാണിത്. ഇനി മാത്രമല്ല, നമ്മുടെ നാ-, നാടുകളിലൊക്കെ സാമൂഹിക തിന്മകൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവാഹത്തിന്റെ പേരിലുള്ള ആർഭാടങ്ങൾ, വിവാഹത്തിന്റെ പേരിലുള്ള തോന്നിയാസങ്ങൾ, അതൊക്കെ ഇന്ന് നമ്മുടെയൊക്കെ വീടുകളിൽ ഒരു നോർമൽ കാര്യമായി മാറിയിരിക്കുകയാണ്. നാളെ പണ്ട് ഒരു വിവാഹത്തിന് ഒരു ചോറും കുറച്ച് തൈരും ഒരച്ചാറും ഉണ്ടെങ്കിൽ അത് ഭയങ്കര ഫുഡായിരുന്നു. ഇന്നിപ്പോ രണ്ടോ മൂന്നോ ഫുഡ് ഇല്ലെങ്കിൽ എന്തോ ഒരു മോശമായി ചിന്തിക്കണോടത്തേക്ക് നമ്മൾ എത്തുകയാണ്. എന്നിട്ട് ഇല്ലാത്തവന് കടം വാങ്ങിയിട്ട് ഇത് ഉണ്ടാക്കുകയാണ്, ഇല്ലേ? ഇനി നാളെ ഒരു ബേക്കറി മുഴുവൻ പെണ്ണ് കാണാൻ വരുമ്പോ കൊണ്ടുവരുന്ന പരിപാടി ഇപ്പൊ നടക്കുന്നുണ്ട്. അത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ആരാകും? നിങ്ങൾ ഈ സമൂഹത്തിന്റെ കൂടെ യാത്ര ചെയ്യാത്ത ഒരാളാകും. അപ്പൊ നിങ്ങളെ കുട്ടികളും പേരക്കുട്ടികളൊക്കെ പറയേ, എല്ലാവരും ചെയ്യുമ്പോ നമ്മളെങ്ങനെ ചെയ്യാതിരിക്കുക? എന്നിട്ട് ഇവന്റെ ശമ്പളാകെ ഇരുപത്തി അയ്യായിരം റുപ്യാണ്. അംബാനിയുടെ ധൂർത്തിനെ കുറിച്ചാ പറയാ. അംബാനിക്ക് അയാളുടെ വരുമാനത്തിന്റെ വൺ പോയിന്റ് ഫൈവ് ആണ് ആകെ കോടികൾ മുടക്കിയിട്ടും ചെലവാക്കേണ്ടി വന്നത്. വൺ പോയിന്റ് ഫൈവ്, ഒന്നേ പോയിന്റ് അഞ്ച് ശതമാനം പൈസ മാത്രമേ മൂപ്പർക്ക് ചെല-, മൂപ്പര അത്രയും ആർഭാടായിട്ടും നടത്തിയിട്ടുള്ളൂ. ഇത് നമ്മുടെ സമൂഹത്തിൽ മഞ്ഞ കല്യാണവും പച്ച കല്യാണവും തുടങ്ങി പലജാതി പരിപാടിയും എത്ര കൊണ്ടുപോയി മുക്കണത്. മഹല്ലുകൾക്ക് സംസാരിക്കാനില്ല, പണ്ഡിതന്മാർക്ക് മൗനമാണ്, അല്ലേ? അവിടെ നിക്കാഹിന് പോകാൻ പേടിയാണ്, നിക്കാഹിന് പോകാൻ പേടിയാണ്. എന്താ നമ്മള് നിക്കാഹൊക്കെ നടത്തുമ്പോ ഭയങ്കര ഇലാഹ നിർത്തിയൊക്കെ ഉണ്ടാവും, ഉഷാറായി കരാട് കഴിഞ്ഞാൽ കൊട്ടും പാട്ടും തുടങ്ങും, പ്രശ്നമാണ്. അപ്പൊ ഞാൻ പറയണത് തിന്മകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീടുകളിൽ നമ്മുടെ കുട്ടികൾ അവരെപ്പോഴാ വരുന്നത്, എപ്പോഴാ പോണത്, അത് ചോദിക്കാനും പറയാനും ആളില്ല. നമ്മളെ ഭാര്യയുടെ വസ്ത്രം, നമ്മളെ ഭർത്താവിന്റെ നിസ്കാരം, അല്ലെ, നമ്മുടെ ഭർത്താവിന്റെ ഫോൺ കാഴ്ച, ഇതിനെക്കുറിച്ചൊന്നും പറയാനും സംസാരിക്കാനും ആരുമില്ലാതാകുന്ന, പറയുന്നവൻ പിന്തിരിപ്പനാകുന്ന, പറയുന്നവൻ സമൂഹത്തിന്റെ സുഭദ്രമായ യാത്രക്ക് വിഘാതം നിൽക്കുന്നവനാകുന്ന, അവൻ പിന്തിരിപ്പനാകുന്ന, അവൻ ആറാം നൂറ്റാണ്ടെന്ന് വരാത്തവനാകുന്ന പുതിയ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചില കാര്യങ്ങൾ ഇന്ന് പറയാനുള്ളത് ആ, ആ കാര്യത്തെക്കുറിച്ചാണ്. സമൂഹത്തിൽ തിന്മകൾ നിലനിൽക്കുമ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത് നമ്മുടെ എന്തുതരം ബാധ്യതയാണ്.
ഇസ്ലാം എന്ന ഈ വെളിച്ചം ചുറ്റുമുള്ളവർക്ക് എത്തിക്കേണ്ടത് എന്തുതരം ബാധ്യതയാണ്? നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആൻ നമ്മുടെ വിശേഷണമായി തന്നെ പറഞ്ഞത്, മറ്റു അമ്പിയാക്കളുടെയൊക്കെ സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ വിശേഷണമായി പറഞ്ഞത് കുൻതും ഖൈറ ഉമ്മ, നിങ്ങളെ ഉത്തമ സമൂഹമാണ്. ഉഖ്രിജത്ത് ലിന്നാസ്, ജനങ്ങൾക്ക് വേണ്ടി അള്ളാഹു നിങ്ങളെ കൊണ്ടുവന്നതാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ കൽപ്പിക്കുന്നവരും തിന്മ വിരോധിക്കുന്നവരുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമൂഹത്തിന്റെ വിശേഷണമാണെന്ത്? നന്മ കൽപ്പിക്കുന്നവരാണ്, തിന്മ വിരോധിക്കുന്നവരാണ് എന്നുള്ളത്. വതുഅ്മിനൂന ബില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നവരാണ്. ഈ മൂന്ന് കാര്യം ഒരേ ഭാഷയിലാണ് പറയുന്നത്. മാത്രമല്ല ഖുർആൻ ഒന്നുകൂടി ചോദിക്കുകയാണ്, വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹുലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ നല്ല വാക്ക് പറഞ്ഞവൻ ആരാണ്? പിന്നെ വഅമല സ്വാലിഹൻ, അവൻ അള്ളാഹുലേക്ക് ക്ഷണിക്കുക മാത്രമല്ല ചെയ്യണേ, ആ ക്ഷണിക്കണതനുസരിച്ച് അവൻ പ്രവർത്തിക്കുകയും ചെയ്യും. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണെന്ന് പറയാൻ ഒരു പ്രശ്നം അവനുണ്ടാവില്ല. ഞാൻ മുസ്ലിമാണെന്ന് I M A Muslim എന്ന് ടീഷർട്ടിന്റെ ബാക്കിൽ എഴുതിയേക്കല്ല, മറിച്ച് ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ശൈലി കൊണ്ടും അവൻ മുസ്ലിമാകും. ആൾക്കൂട്ടത്തിൽ അവൻ തനിച്ചായി പോകും, അല്ലെ? ഇംഗ്ലണ്ടിന്റെ വളരെ പ്രമുഖരായ രണ്ട് ക്രിക്കറ്റർമാരുടെ ഒരു വീഡിയോ ഉണ്ട്, ചെറുപ്പക്കാർക്ക് വേണ്ടി പറയണേ ഞാൻ കേട്ടോ, വേഗം നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ചാമ്പ്യൻഷിപ്പ് നേടിയ ഇംഗ്ലണ്ട് ടീം അവര് ചാമ്പ്യൻ പൊട്ടിച്ച് ആഘോഷിക്കണതിന് മുമ്പ് ചാമ്പ്യൻ പൊട്ടിക്കുന്ന ക്യാപ്റ്റൻ കണ്ണുറുക്കി കാണിക്കുന്നുണ്ട് നിഷ്ഠയുള്ള ആ ടീമിലെ രണ്ട് മുസ്ലിങ്ങൾക്ക്. അപ്പൊ അവര് പെട്ടെന്ന് അവിടുന്ന് മാറുന്നു, ചാമ്പ്യൻ പൊട്ടിക്കുന്നു, ആഘോഷം കഴിയുന്നു, മദ്യം പൊട്ടിച്ചുള്ള ആഘോഷം കഴിയുമ്പോൾ അവർ റീജോയിൻ ചെയ്യുന്നു, രണ്ടാമതും ചേരുന്നു. ലോകത്തെ വളരെ പ്രമുഖമായ ചാമ്പ്യൻഷിപ്പുകളിലൊക്കെ വിജയം നേടിയ ആ ചെറുപ്പക്കാരൻ, അയാള് ലേഡീസിനെ പിന്നെ മാധ്യമ പിന്നെ വനിതാ മാധ്യമ പ്രവർത്തകർ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ആ വനിതാ മാധ്യമ പ്രവർത്തകയെ ഫേസ് ടു ഫേസ് അവരുടെ ഡ്രസ് കോഡ് പരിഗണിച്ച് നോക്കാതെ തിരിഞ്ഞു നിൽക്കുന്നു. അപ്പൊ ലോകത്തെ മീഡിയ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ട വീഡിയോ, അയാളുടെ ഭാര്യ ഫുൾ ഹിക്കാബും ഹിജാബും നിക്കാബും ഒക്കെ ഇട്ട ആളാണ്. അപ്പോ തന്റെ മുഖം തന്റെ ഭർത്താവല്ലാതെ മറ്റാർക്കും കാണിച്ചു കൊടുക്കാത്ത ആ പെൺകുട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് അയാൾ ആ വനിതാ മാധ്യമ പ്രവർത്തകയെ നോക്കിയില്ല എന്ന് പോസ്റ്റ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. സ്വന്തം നിലപാട് സ്വന്തം നിലപാട് നിവർന്നു നിന്ന് വ്യക്തത വരുത്തുക എന്നുള്ളത് പ്രധാനമാണ്, അല്ലേ? നിലവിളക്ക് കൊളുത്തിയതും കൊളുക്ക കൊളുത്താത്തതൊക്കെ നമ്മുടെ നാട്ടിൽ വിവാദമായൊരു കാലമുണ്ട്. ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ മന്ത്രി അയാൾ നിലവിളക്ക് കൊളുത്തിയില്ല, ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിയ ആരൊക്കെയോ, അല്ലേ? കേരളത്തിന്റെ അന്നത്തെ ആദ്യത്തെ മുഖ്യമന്ത്രി, അന്നത്തെ ആ നിലകൊളു നിലവിളക്ക് കൊളുത്ത് കൊളുത്ത് കൊളുത്താതിരുന്ന രണ്ടുപേരും മരണപ്പെട്ടുപോയി. ആളെ കുറിച്ച് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തോട് പൊളിറ്റിക്കലി കുറേയധികം വിയോജിപ്പുകളൊക്കെ ഉണ്ട്, പക്ഷേ നിലവിളക്ക് കൊളുത്തണമോ വേണ്ടയോ എന്നത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. അത് അദ്ദേഹത്തിന് അതിൽ സ്റ്റാൻഡ് എടുക്കാം, അതാരോടോ വിവാദമാക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. കേരളം പിന്നെയും മറ്റൊരു വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യത്തിൽ ആ വിവാദത്തിന്റെ രംഗത്തേക്ക് പോയി. പക്ഷേ ആർജവത്തോടെ അങ്ങനെ പിന്നെ പണ്ട് അന്നത്തെ മുഖ്യമന്ത്രി അത് പറഞ്ഞെങ്കിൽ പറയാൻ പിന്നെ ആരും ഉണ്ടായില്ല. ഞാൻ പറയുന്നത് ഞാൻ മുസ്ലിമാണ് എന്നത് ഏത് പൊതു ഇടത്തിലും പറഞ്ഞുകൊണ്ട് നന്മയും തിന്മയും തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് വിശ്വാസിയുടെ അവൻ സ്വർഗത്ത് പോകാനുള്ള അടിസ്ഥാനമായി ഖുർആൻ പഠിപ്പിച്ചതാണ്. മാത്രമല്ല സൂറത്ത് ബഖറയിൽ ഖുർആൻ പറയാ, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതൻ ലിതകൂനു ശുഹദാ അലന്നാസ്. നിങ്ങളെ നാം ജനങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടി നിയോഗിച്ചതാണ്. നിങ്ങളെ കണ്ടിട്ട് ജനങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ആ പ്രവാചകന് ശേഷം നബിമാരില്ല. അപ്പൊ നിങ്ങളെ കണ്ടിട്ട് ജനങ്ങൾ എന്ത് ചെയ്യണം? ഈ ദീനിനെ സ്വീകരിക്കണം. വയക്കൂനു റസൂലു അലൈക്കും വയക്കൂനു റസൂലു അലൈക്കും ഷഹീദ. റസൂൽ എങ്ങനെയാണോ കാണിച്ചത് അങ്ങനെ നിങ്ങൾ ജീവിച്ചാൽ മതി, നിങ്ങൾ സേഫ് ആയിരിക്കും. യൂട്യൂബിൽ കണ്ട ഒരു മനോഹരമായ ഒരു വീഡിയോ ഉണ്ട്. ഒരു മനുഷ്യൻ തുർക്കിയിലേക്ക് പോവാണ്, തുർക്കിയിലേക്ക് ടൂർ പോവാണ്. അയാൾ യൂറോപ്യനാണ്. ആ തുർക്കിയിലേക്കുള്ള യാത്രക്കിടയിൽ അദ്ദേഹം ഇങ്ങനെ അവിടുത്തെ ഫാമുകളിലൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി, ഗ്രാമങ്ങളിലൂടെ ഒക്കെ ഇങ്ങനെ ചുറ്റിക്കറങ്ങി അവസാനം ടൗൺഷിപ്പിലുള്ള അവിടുത്തെ അദ്ദേഹത്തിന്റെ റെസ്റ്റോറന്റിലേക്ക് അദ്ദേഹത്തിന് ഒരിക്കലും എത്താൻ കഴിയാത്ത വിധം അദ്ദേഹം ആ നാട്ടിൽ ഒറ്റപ്പെട്ടു. അപ്പൊ ഒരാളൊന്ന് അദ്ദേഹത്തെ പരിചയപ്പെട്ടു. പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, ഇനി ഒരിക്കലും ഇന്ന് രാത്രി നിങ്ങൾക്ക് അവിടെ എത്താൻ പറ്റില്ല, അത് ടാക്സി അടക്കം കിട്ടാത്തൊരു കുഗ്രാമമാണ്, നിങ്ങൾ വരൂ, എൻ്റെ കൂടെ വരൂ, എൻ്റെ വീട്ടിലേക്ക് വരൂ. അയാൾ പറയണേ, താടി വെച്ച ആ മനുഷ്യന്റെ പിന്നിൽ ഞാനിങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപാട് ആശങ്കകൾ പുകയുന്നുണ്ടായിരുന്നു. അയാളുടെ വീട്ടിലെത്തിയപ്പോൾ തന്നെ അയാളുടെ ദാരിദ്ര്യം എനിക്ക് മനസ്സിലായി. ഒരു ചെറ്റക്കുടിലാണ്. ഭക്ഷണം വിളമ്പിയപ്പോൾ അതിലേറെ ദാരിദ്ര്യം ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷേ ഒരു ഗസ്റ്റ് എന്ന നിലക്ക് അദ്ദേഹം എന്നെ ഇങ്ങനെ ആദരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നോട് അദ്ദേഹം ഇങ്ങനെ മാപ്പ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അടുത്ത് പെട്ടെന്ന് വന്നതുകൊണ്ട് വലിയ ഭക്ഷണമൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പോഴും അയാളെ ദാരിദ്ര്യം അയാൾ സമ്മതിക്കണില്ല. അന്ന് രാത്രി എനിക്ക് അയാൾ ഉറങ്ങാൻ ഒരു ചെറിയ ബെഡ് തന്നു. ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ കിടന്നുറങ്ങി. ഞങ്ങൾക്ക് രാവിലെ നേരത്തെ ആദ്യത്തെ വാഹനത്തിന് പോകണം. അതുകൊണ്ട് ഞങ്ങള് വളരെ നേരത്തെ എണീറ്റ് കുളിക്കാൻ കുളിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മുറ്റത്തെ മഞ്ഞു പെയ്യുന്ന ആ രാവിൽ അയാളും അയാളുടെ ഭാര്യയും അയാളുടെ മക്കളും മുറ്റത്തെ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ചെറിയൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ തന്റെ തട്ടത്തലക്കൽ ചുറ്റിയിട്ട് മാറിലേക്ക് ചേർത്ത് പിടിച്ച് ഇങ്ങനെ തൂങ്ങി ഉറങ്ങുന്ന അയാളുടെ ഭാര്യയെയും ആ മരത്തിന്റെ ചോട്ടിൽ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന അയാളെയും ഉപ്പയിലേക്ക് ഇങ്ങനെ ചേർന്ന് ഒട്ടിക്കിടക്കുന്ന മക്കളെയുമാണ് ഞാൻ കണ്ടത്. ഞാൻ ചോദിച്ചു, what are you doing man? ഏ മനുഷ്യ, നിങ്ങൾ എന്താണ് ഈ കാണിക്കണേ? നിങ്ങൾ എന്താ ഇവിടെ ഈ നേരത്ത്? അയാൾ ചാടി എണീറ്റ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ വീട്ടിൽ നിങ്ങൾ ഗസ്റ്റാണല്ലോ, എൻ്റെ അതിഥിയെ ഏറ്റവും നല്ല നന്നായി മാനിക്കണമെന്നത് എൻ്റെ പ്രവാചകൻ എന്നെ പഠിപ്പിച്ചതാണ്. അതെൻ്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. എൻ്റെ ഗസ്റ്റിന് വേണ്ട എല്ലാ കാര്യവും ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ലെങ്കിൽ അതിലെനിക്ക് പിശുക്കുണ്ടെങ്കിൽ, വാചക അടിവരയിടുക, അതിലെനിക്ക് പിശുക്കുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസത്തിന് കുഴപ്പമുണ്ടെന്നാണ് നബി പഠിപ്പിച്ചത്. അപ്പോ എൻ്റെ വിശ്വാസത്തിന് കുഴപ്പം വരാൻ പാടില്ല. എൻ്റെ മക്കൾക്കത് സമ്മതമാണ്, ഭാര്യയ്ക്ക് സമ്മതമാണ്, കുഴപ്പമില്ല. അപ്പൊ ഇയാളുടെ ഭാര്യ പറയാം, എൻ്റെ ഭാര്യ എൻ്റെ നേരെ ചേർന്ന് നിന്നിട്ട് എന്നോട് പറഞ്ഞു, നമ്മൾ കണ്ടതൊന്നും മുസ്ലിങ്ങളല്ല, നമ്മൾ കേട്ടതല്ല മുസ്ലിങ്ങളുടെ കാര്യം. രണ്ടാളും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയാണ്.
ആ രണ്ടാളുകൾ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് അയാൾ മുസ്ലിമായി റുമേനിയയിലെ ഒരു വലിയ ദാവാ സെന്ററിന്റെ ഡയറക്ടറായി എൺപതിനായിരത്തിലധികം ആളുകൾ അദ്ദേഹത്തിന്റെ വഴിയിൽ ഇസ്ലാം സ്വീകരിച്ചു എന്നാണ് ഞാൻ പറയുന്നത്. സഹോദരന്മാരെ, നമ്മുടെ ഉള്ളിലെ വെളിച്ചത്തെ ജീവിതത്തിൽ സാക്ഷിയാക്കാനും അത് സമൂഹത്തെ സമൂഹത്തിന്റെ മുന്നിൽ പ്രകടമാക്കാനും വേണ്ടിയാണ് നമ്മളെ യഥാർത്ഥത്തിൽ അള്ളാഹു നിയോഗിച്ചത് തന്നെ. അതുകൊണ്ട് ഇസ്ലാമിക് ഇസ്ലാമിന് വേണ്ടി നിലക്കൊള്ളലും ഇസ്ലാമികമായ സന്ദേശങ്ങൾ പറയലൊക്കെ നമ്മുടെ ബാധ്യതയാണ്. നമ്മളെ നാട്ടിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു, നമ്മളെ നാട്ടിൽ നിന്ന് ഒരു പച്ചക്കറിക്കടിയിൽ നിന്ന് കഞ്ചാവ് പിടിച്ചു എന്നറിഞ്ഞാൽ ആ കഞ്ചാവ് പിടിച്ച ആളോട് നമുക്ക് ഉണ്ടാകുന്ന ഒരു ചെയ്ത ആളോട് നമുക്ക് ഉണ്ടാകുന്ന ഒരു വിമ്മിഷ്ടമുണ്ട്. പക്ഷെ ആ വിമ്മിഷ്ടത്തിലും അയാളെ പ്രതിയാക്കുന്നതിന് പകരം അയാളെ ഉപദേശിക്കാനും തിരുത്താനും അയാളെ ചേർത്ത് നിർത്താനും അയാളിനി ആ അബദ്ധത്തിലേക്ക് പോകാതിരിക്കാനും വരും തലമുറയിലെ ചുറ്റുമുള്ളവർ ആ അബദ്ധത്തിൽ ചാടാതിരിക്കാനുമുള്ള കാര്യം നമ്മൾ ചെയ്യണം. നമ്മുടെ കൂട്ടിലും കുടുംബത്തിലുമുള്ളവർ അള്ളാഹുവോട് നന്ദി കേട് കാണിച്ച് ഏലസിലും ഐക്കലിലും ഉറുക്കിലും ഒക്കെ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്താൻ നമുക്ക് സാധിക്കണം. എന്താ കാരണം? ഖുർആൻ പറയാ, ഖു അൻഫുസക്കും വഅഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ അഹ്ലിനെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണം. നിങ്ങളെയും നിങ്ങളുടെ അഹ്ലിനെയും നിങ്ങൾ നരകത്തിൽ നിന്ന് രക്ഷിക്കണം. അപ്പോ കുടുംബനാഥന്റെ ഉത്തരവാദിത്തം എന്താ? നല്ല വീട് വെച്ചെടുക്കലും വസ്ത്രം വാങ്ങിക്കൊടുക്കലും ഇഷ്ടം പോലെ വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കലും മാത്രമല്ല, ആത്മീയ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ആത്മീയ കാര്യങ്ങളിൽ കൂടി ശ്രദ്ധിക്കണം. നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വെളിച്ചം പകരണം, അല്ലെ? നമ്മുടെ ചുറ്റുമുള്ളവർക്ക് വെളിച്ചം പകരണം. നമ്മളടുത്തുനിന്ന് ഒരു തവണയെങ്കിലും അവർ കാര്യങ്ങൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ച് കുടുംബക്കാര്. വഅൻദിർ അശീറത്തക്കൽ അഖ്റബീൻ, നിന്റെ അടുത്ത ബന്ധുക്കളെ ഉപദേശിക്കണം നബിയെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇനി നോക്കൂ, നിങ്ങൾ ഇല്ലെങ്കിലോ? ഇല്ലെങ്കിൽ നാലഞ്ച് കാര്യം ഞാൻ പറയാം. ഒന്ന്, ചുറ്റും ഇങ്ങനെ ഒരുപാട് തോന്നിയാസങ്ങൾ നടക്കുക, ചുറ്റും കുടുംബത്തിലടക്കം മോശമായ കാര്യങ്ങൾ, തെറ്റായ കാര്യങ്ങൾ, ഇസ്ലാമിക വിരുദ്ധമായ കാര്യങ്ങൾ നടക്കുക. നമ്മൾ നേരം വെളുക്കുന്നു, വൈകുന്നേരമാകുന്നു, നമ്മളെ ജോലി നമ്മളെ കാര്യം എന്നുള്ളതല്ലാതെ ഇതൊന്നും നമ്മുടെ ഒരു ടെൻഷനേ അല്ല. എങ്കിൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയാണ്, സൂറത്തു മായിദ എഴുപത്തി ഒമ്പതാമത്തെ ആയത്ത്, കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലുഹു ലബിഅസ മാ കാനൂ യഫ്അലൂൻ. ബനൂ ഇസ്രായേലുകളെ കുറിച്ച് പറയാം, അവർ നശിക്കാനുള്ള കാരണം പറയാം. അവരവരുടെ മുന്നിൽ ഒരുപാട് തിന്മ നടക്കും, അവരൊന്നും അത് മൈൻഡ് ചെയ്യൂല. അതൊരു അങ്ങനെ ലബിഅസ മാ കാനൂ യഫ്അലൂൻ, തിന്മകളൊക്കെ മുന്നിലുണ്ടായിട്ട് മൗനം പാലിച്ച ആ ജനതയുടെ അവസ്ഥ എന്താണ്? ഖുർആൻ രണ്ട് മൂന്ന് റസൂൽ രണ്ട് മൂന്ന് രീതിയെ പഠിപ്പിച്ച്, മൻ റആ മിൻകും മുൻകറൻ, നിങ്ങളൊരു തിന്മ കണ്ടാൽ ഫൽയുഗയ്യിറു ബിയദിഹി, അവനത് കൈകൊണ്ട് തടയട്ടെ. നമുക്ക് കൈകൊണ്ട് തടയാൻ പറ്റുന്നതാണ് എങ്കിൽ കൈകൊണ്ട് തന്നെ തടയണം. എന്താ തല്ലുണ്ടാക്കണം എന്നല്ല ഇതിന്റെ അർത്ഥം. നമ്മുടെ അധികാരവും സ്വാധീനവും ഉപയോഗിച്ച് അത് അത് വേണ്ടെന്ന് വെപ്പിക്കാൻ ബോധപൂർവമുള്ള ഇടപെടൽ നടത്തണം. നമ്മളെ കുടുംബത്തിലും ബന്ധത്തിലും ഒരു കല്യാണം നടത്താൻ പോവുകയാണ്, അതിന് അറേബ്യൻ നൈറ്റ് തൊട്ട് എല്ലാ തോന്നിയാസവും പല്ലക്കൽ കൊണ്ടരലും ഒക്കെ ഒരാൾക്ക് ഒരു കാര്യം മാത്രം ഓർമ്മല്ല, ഈ രണ്ട് കുട്ടികളെയും വിവാഹം നടക്കുന്നിടത്ത് റഹ്മത്തിന്റെ മലക്കുകൾ വരണം എന്നുള്ള ഓർമ്മ മാത്രം ഉണ്ടാവില്ല, അല്ലേ? കുട്ടികളെ നമ്മളോട് പറയും, പെൺകുട്ടികളും ഇപ്പൊ അങ്ങനെ തന്നെയാണ്, ഒരു ഐഫോൺ കിട്ടണാണ്, മുട്ടായി കൊടുക്കാൻ വരുമ്പോ ആദ്യം ഐഫോണോ കൊടുക്കുക. ഈ ഐഫോൺ കൊടുക്കണതിന്റെ സ്വകാര്യം എന്താ നിങ്ങള്?
ഈ ഐഫോൺ കൊടുക്കണതിനൊരു സ്വകാര്യമുണ്ട്, പച്ചക്ക് പറഞ്ഞുതരാം കേട്ടോ. വിവാഹം ബന്ധവിച്ഛേദം നടന്നപ്പോ ബന്ധവിച്ഛേദ ത്വലാഖിന്റെ സമയത്ത് ഈ, ഈ ഐഫോൺ തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു ഡിമാൻഡ് ഒന്ന് പറയണം എന്ന് പറഞ്ഞു. കൊടുത്തതേ കൊടുത്തത് തിരിച്ചു വാങ്ങണത് ഛർദിച്ചത് ഉള്ളിക്കാക്കണ പട്ടിയെ പോലെയാണ് അള്ളാഹു റസൂലിന്റെ പ്രയോഗം. ബന്ധമാണ് കൊളായിട്ട്. അപ്പൊ ഞാൻ ചോദിച്ചു ഈ പയ്യനോട്, ഈ ഐഫോണിന്റെ സ്വകാര്യ ഐഫോൺ എന്റെ കയ്യിലുണ്ടെങ്കിൽ മറ്റേ ഐഫോണിലെ ഒരേ ഐഫോൺ I D ആണെങ്കിൽ എല്ലാം കിട്ടും കംപ്ലീറ്റ്. അപ്പൊ ഈ ഭാര്യ ഫോൺ ചെയ്യണതും ഓളെ ചാറ്റും ഫുള്ള് വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണേ. നമ്മളെ പെൺകുട്ടികൾ മൊയന്തകളാണ്, അവർക്കറിയോ മൂപ്പര് ഐഫോൺ കൊടുത്തു എന്നുള്ള ആവേശത്തിലുള്ളത്. ഞാൻ പറയണേ ഇതൊക്കെ നമ്മളെ വീട്ടിൽ നമ്മളെ കുടുംബത്തിൽ നടക്കുക, എന്നിട്ട് നമ്മളൊന്നും മിണ്ടാതെ നടക്കുക. എങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒന്നാമത്തെ പ്രയോഗം അതൊരു മോശം രീതിയാണ്. നമ്മളെ നാട്ടിൽ പല തോന്നിയാസങ്ങളും നടക്കുന്നുണ്ട്. ആ നടക്കണിനെ കുറിച്ച് നമുക്ക് ഇടപെടാൻ വകുപ്പുണ്ട്. ഇടപെടണില്ലെങ്കിൽ ഒന്നാമത്തെ ഖുർആന്റെ പ്രയോഗം അത് ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടിയാണ് അവർ ചെയ്യണത്. അപ്പോ ആ പണി മാത്രമല്ല, ഇത് എതിർക്കാത്തതും വൃത്തികെട്ടതാണ്. ഇനി കേട്ടോളി, ശപിക്കപ്പെടുന്ന ഖുർആന്റെ രണ്ടാമത്തെ പ്രയോഗം ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ ലിസാനി ദാവൂദ വഈസ ബിൻ മറിയം. ബനു ഇസ്രായേലുകളിൽപ്പെട്ട ആളുകൾ ദാവൂദ് നബിയെ കൊണ്ടും ഈസാ നബിയെ കൊണ്ടും ശപിക്കപ്പെട്ടിട്ടുണ്ട്. എന്താ അതിന്റെ കാരണം? ഒന്നാമത്തെ കാരണം ആ, ദാലിക ബിമാ അസവ കാനൂ യഅ്തദൂൻ, അവര് അവര് നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യാത്തതാണ്. കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലു, തിന്മകൾ കണ്ടാൽ അവർ എതിർക്കുമായിരുന്നില്ല. അപ്പൊ നമുക്ക് നമ്മളെ സമൂഹത്തിൽ അങ്ങനെ ജീവിച്ചു പോയാ പോരാ, സമൂഹത്തിലുള്ള തിന്മകൾക്കെതിരെ ശബ്ദിക്കുന്നവനാകണം. ഇനി മൂന്നാമത്തത് കേട്ടോളി, തിന്മകൾക്കെതിരെ ശബ്ദിച്ചിട്ടില്ലെങ്കിൽ, പ്രബോധന പ്രക്രിയകളിൽ നമ്മളില്ലെങ്കിൽ, ദീനി ദഅവത്തിന്റെ ഭാഗമല്ല നമ്മളെങ്കിൽ, ദഅവത്ത് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ ഇതൊക്കെ പെടും. ദഅവത്ത് എന്താ? പ്രബോധന പ്രക്രിയ എന്നുള്ളതിൽ ഇതൊക്കെ പെടും. അതിലില്ലെങ്കിൽ വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ സ-, അവൻ തന്നെ സത്യം. ലതഅമുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം. വലതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ തിന്മ വിരോധിക്കുകയും വേണം. അല്ലെങ്കിൽ ഔ ലയൂശിക്കന്നല്ലാഹ് അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു, അല്ലെങ്കിൽ അള്ളാഹ് നിങ്ങൾക്ക് ശിക്ഷ അയക്കും. സുമ്മ തദ്ഉനഹു ഫലാ യുസ്തജാബു ലക്കും, പിന്നെ നിങ്ങൾ അവനോട് പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടൂല. അപ്പൊ നമ്മളിങ്ങനെ പറയാണ്, അഞ്ചു മണിക്ക് വണ്ടി ഏതോ ആക്സിഡന്റിൽപ്പെട്ട്, സ്കൂൾ ബസ് ആക്സിഡന്റിൽപ്പെട്ട് നമ്മളെ കുട്ടിനെ ഏതോ ഒരു മരത്തുമ്മ പോയി ഇടിച്ചിരുന്ന് കേൾക്കുകയാണ് അല്ലെ? നമ്മളെ നാട്ടിലുണ്ടായ കാര്യമാണ് അതൊക്കെ. ഓ, ഒരു വണ്ടി, ഒരു മിനി വണ്ടി പോയിട്ട് ആ ഏതോ ഒരു മരത്തുമ്മ പോയി ഇടിച്ചിട്ടുണ്ട്, മൗലാനിക്കോ അൽഷിഫിക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടെന്ന് കേൾക്കുകയാണ്. കിട്ടിയ വണ്ടിയിൽ കിട്ടിയ വസ്ത്രം വലിച്ചെടുത്തിട്ട് ഓടി ചെല്ലുമ്പോ നമ്മളെ കുട്ടി ഇങ്ങനെ ജി-, ജീവിക്കോ രക്ഷപ്പെടുവോ എന്നറിയാതെ ഇങ്ങനെ കിടക്കുകയാണെന്ന് മനസ്സിലാകുകയാണ്. അപ്പോ അള്ളാഹുവേ എന്റെ കുഞ്ഞിനെ രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയല്ലേ? ആ പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ ഇസ്ലാം പഠിപ്പിച്ച അസ്ലാണെന്ത്? അവൻ നന്മ കൽപ്പിക്കുന്ന തിന്മ വിരോധിക്കുന്ന പ്രക്രിയകളുടെ ഭാഗമാകണം. ഒരു ലാബ് ടെസ്റ്റ് വന്നു, മലത്തിലെന്തോ ബ്ലഡ് കണ്ടു, പരിശോധിച്ച് നോക്കിയപ്പോ വൻകുടലിൽ എന്തോ അടയാളം കണ്ടു. എന്തില്? എക്കോ എടുത്തപ്പോ സി ടി നിർദ്ദേശിച്ചു, എം ആർ ഐ നിർദ്ദേശിച്ചു. എം ആർ ഐയിലും ക്ലാരിറ്റി ഇല്ലാത്തപ്പോ സി ടി, സി ടിയിലും ക്ലാരിറ്റി ഇല്ല. ബയോപ്സി അല്ലെ, ബയോപ്സി റിപ്പോർട്ട് വന്നപ്പോ സംഭവം ക്യാൻസർ ആണ്, എന്നാ ഞാൻ ഫുള്ള് തുടച്ചെടുക്കട്ടെ എന്ന് ഡോക്ടർ ചോദിച്ചെടുത്തു, തുന്നിക്കൂട്ടി, പിന്നെ നേരെ കീമോയും റേഡിയേഷനൊക്കെയാണ്. ഇത് ഇവിടെ സ്വീകരിക്കപ്പെടണമെങ്കിലുള്ള മാനദണ്ഡം പഠിപ്പിച്ചതാ പടച്ചോന്. നിങ്ങൾ നന്മ കൽപ്പിക്കുന്ന, തിന്മ വിരോധിക്കുന്ന ആളുകളാവണം എന്നത് മാത്രല്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരൊക്കെ കൃത്യമായി പറഞ്ഞു ഇതിന്റെ വിധി എന്താണ്, ഇതിന്റെ വിധി എന്താ? عند قلة الدعاة وكثرة المنكرات تكون الدعوة إلى الله فرض عين بحسب الاستطاعة. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നത് അത് സംസാരിക്കാൻ നിർദ്ദേശിക്കാനൊന്നും ആളും അർത്ഥമില്ലാത്ത കാലം വരികയാണെങ്കിൽ, ആള് തോനല്ലാത്ത കാലം വരികയാണെങ്കിൽ അത് അവന്റെ കഴിവനുസരിച്ച് അവന് ഫർള് ഐനാണ്. നിസ്കാരം പോലത്തെ ഫർളാണ്, അതാ ഫർള് ഐൻ എന്ന് പറഞ്ഞാൽ. അപ്പൊ നമ്മളെ വാപ്പ ഐസിയുവിൽ കിടക്കുകയാണ്, നമ്മൾ അഞ്ചു മക്കൾ പുറത്ത് നിൽക്കുന്നുണ്ട്, അഞ്ചു മക്കളും ബഹുറു അസ്രൊക്കെ വാപ്പാന്റെ നിസ്കരിച്ച വാപ്പാന്റെ വീടോ വീടൂല. സിസ്റ്ററോട് പറയണം, സിസ്റ്ററെ പാനോടൊന്ന് നിസ്കരിക്കാൻ പറയണം കേട്ടോ. അപ്പൊ സിസ്റ്റർ പോയിട്ട് പറയും, നിങ്ങളെ മോൻ പറഞ്ഞു വന്നിട്ട് ലൊഹുർ നിസ്കാരത്തിന്റെ സമയമായിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ മൂപ്പരിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ നിസ്കരിക്കും. കയ്യും കാലും ഒക്കെ അവിടെ അയിമൊക്കെ ട്യൂബാണ്, മൂപ്പരിങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ആലോചിക്കും. ആലോചിച്ച് പകുതിയാ മൂപ്പർ ഉറങ്ങിയിട്ടുണ്ടാവും. ഖലാസ് കഴിഞ്ഞു, മൂപ്പർ നിസ്കാരം കഴിഞ്ഞു. അങ്ങനെ നിസ്കരിക്കേണ്ടത്. അല്ലാതെ അഞ്ചു മക്കളും കൂടി അസർ നിസ്കരിച്ച തീരൂല. അതാ ഫർളായിന്, അതാ ഫർളായിന്. വാപ്പാന്റെ കടം അഞ്ചു മക്കൾക്ക് തീർക്കാം, അത് തീർക്കാൻ പറ്റിയ കടാണ് അല്ലേ? എന്നാ ഈ ഫർള് ഇങ്ങനത്തെ ഫർളാണ്, നമ്മൾ നമ്മളായി തന്നെ ചെയ്യണം എന്നാണ്. ഇനി നിങ്ങൾ കേട്ടോ, ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പിന്നെയും പറയാ, വത്തഫഖ അയിമത്തുദ്ദീനി അലാ അന്നൽ അംറ ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ. നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നത് അതിന്റെ കാര്യത്തിൽ ഉമ്മത്തിലെ പണ്ഡിതന്മാർ ഏകോപിച്ചിട്ടുണ്ട്. അംറുൻ വാജിബുൻ അലന്നാസ്, ജനങ്ങൾക്ക് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി ഇമാം നവവി റഹിമഹുല്ലാഹ് പറയാ, അൽ അംറു ബിൽ മഅറൂഫ് വന്നഹി അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക തിന്മ വിരോധിക്കുക എന്നത് ഖദ് യകൂനു ഫർളു കിഫായ, അത് ചിലപ്പോൾ ഫർളു കിഫായ ആകും. എന്താ ഫർളു കിഫായ? വെട്ടത്തൂർ ഒരാൾ മരിച്ചു, നമ്മൾ വെട്ടത്തൂരിന്ന് പെരുന്തമണ്ണക്ക് ബസ് കയറാൻ നിൽക്കുമ്പോ കേൾക്കാണ്, അല്ലെങ്കിൽ നമ്മൾ ദുബായിക്ക് പോകാൻ നിൽക്കുമ്പോ കേൾക്കാണ് നമ്മൾ അയലോകത്താൾ മരിച്ചു എന്ന്. അപ്പൊ അത് ജനാസന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടപ്പിലാക്കി മറവ് ചെയ്യാൻ ആരെങ്കിലൊക്കെ ഉണ്ടായാൽ വെട്ടത്തൂരത്തെ എല്ലാവരും കുറ്റത്തുനിന്ന് രക്ഷപ്പെട്ടു. നാം മയ്യത്തോടെ കടന്നു, അതാരും നോക്കാനുണ്ടായില്ല, അപ്പൊ എല്ലാവരും കുറ്റക്കാരായി. അതാണ് ഫർള് കിഫായ. അപ്പൊ ദഅവത്ത് ചിലപ്പോ ഫർള് കിഫായ ആയിരിക്കും. എന്താ ഇവിടെ ആരെങ്കിലൊക്കെ നടത്തിയാൽ തന്നെ തീർന്നതായിരിക്കും. എന്നാലോ വഖദ് യസിറു ഫർള ഐൻ, ചിലപ്പോ അത് ഫർള ഐന് തന്നെ ആയി മാറും, അഥവാ ഓരോരുത്തർക്കും അത് ബാധ്യതയാകും. ഇദാലം യഖും ബിഹി ഗൈറുഹു, ആരും ആരും നോക്കാല്ലെങ്കിൽ എല്ലാവർക്കും ഫർള ഐനാവും. മനസ്സിലായില്ലേ? ഇനി നോക്കൂ നിങ്ങൾ, ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് പറയാ, ഫഇൻദ ഖില്ലത്തി ദുആത്ത്, ഇസ്ലാമിനെ കുറിച്ച് പറയാൻ ആളുകളുടെ എണ്ണക്കുറവുള്ള കാലത്ത്, വഇൻദ കസ്റത്തിൽ മുൻകറാത്ത്, തിന്മകൾ വർദ്ധിക്കണ കാലത്ത്, വഇൻദ ഗലബത്തിൽ ജഹിൽ, വിജ്ഞാനത്തെ അതിജീവിച്ച് അജ്ഞത ഇങ്ങനെ പറക്കാണ് അല്ലെ? ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഇസ്ലാം വിരുദ്ധ ക്യാമ്പയിൻ ഇങ്ങനെ നടക്കാണ്. അപ്പൊ എന്ത് ചെയ്യും? ദഅവത്ത് എന്ന് പറയുന്നത് തക്കൂനു ഫർള ഐൻ, അത് ഫർള ഐൻ തന്നെയാകും, നിസ്കാരം പോലത്തെ ഫർള് തന്നെയാകും. അലാ കുല്ലി വാഹിദിൻ, ഓരോരുത്തർക്കും ബിഹസ്ബ ത്വാഖതിഹി, അവന്റെ കഴിവനുസരിച്ച് എന്നാണ്. ഓരോരുത്തർക്കും അവരുടെ കഴിവനുസരിച്ച് അത് ഫർളാകുന്നതാണ്. അപ്പൊ സഹോദരന്മാരെ, അപ്പൊ അത് നമുക്ക് എങ്ങനെ നിർവഹിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഖുർആൻ പറഞ്ഞു കൂനു മഅസ്വാദിഖീൻ, നിങ്ങൾ സത്യസന്ധർക്കൊപ്പം നിൽക്കണം. ഓരോരുത്തരും നിർവഹിക്കലല്ല, അത് സംഘടിതമായി നിർവഹിക്കലാണ്, ഒന്നിച്ച് നിർവഹിക്കലാണ്, ടീമായിട്ട് നിർവഹിക്കലാണ്. അപ്പൊ നമ്മളെ പള്ളി കേന്ദ്രീകരിച്ച് അതാണ് നടക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോ നമുക്കൊക്കെ ഈ ഇവിടെ പങ്കെടുക്കുന്ന ആളുകളോടൊക്കെ പറയണം, നമ്മുടെ പള്ളിയുമായി ബന്ധപ്പെട്ട മെമ്പർഷിപ്പും അനുബന്ധ കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ് ഇപ്പോൾ. അതിൽ പങ്കെടുക്കാൻ താല്പര്യ ആളുകളൊക്കെ പങ്കെടുക്കുക. അപ്പോൾ അതിലൂടെ നമ്മൾ എന്താ ചെയ്യണം? ആ മെമ്പർഷിപ്പിലൂടെ എന്താ ചെയ്യണേ? ആ മെമ്പർഷിപ്പിലൂടെ പല കഴിവുള്ള ആളുകൾ ഇങ്ങോട്ട് ഒത്തുകൂടും. ചില ആളുകൾക്ക് പ്രസംഗിക്കാൻ പറ്റും, ചില ആളുകൾക്ക് എഴുതാൻ പറ്റും, ചില ആളുകൾക്ക് പൈസ കൊടുക്കാൻ പറ്റും, ചില ആളുകൾക്ക് പോസ്റ്റർ അടിക്കാൻ പറ്റും. അപ്പൊ ഓരോന്നിനെതിരെ ഓരോ ലക്ഷ്യം മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ എന്താ കുട്ടികളൊക്കെ ഒളിച്ചോടി പോണ സാഹചര്യം കാണാണ് നമ്മൾ. അപ്പോ പ്ലസ് ടു പ്രായത്തിലുള്ള കുട്ടികളൊക്കെ കൂടെ കൂട്ടിയിരുത്തി എന്നിട്ട് ഓൽക്കൊക്കെ ഒരു ക്ലാസ് കൊടുത്തു. ലഹരിക്കെതിരെ കുട്ടികൾക്ക് ഓരോന്നിനും ചെറിയ കുട്ടികൾക്ക് പ്രത്യേക ടീമുണ്ട്, ബാലവേദി എന്നതിന്റെ പേര്. പിന്നെ പെൺകുട്ടികൾക്ക് വേറുണ്ട്, ആൺകുട്ടികൾക്ക് വേറുണ്ട്, സ്ത്രീകൾക്ക് വേറുണ്ട്, മുതിർന്നവർക്ക് വേറുണ്ട്, യുവാക്കൾക്ക് വേറുണ്ട്. ഓരോ ഓരോരുത്തർക്കുള്ള അജണ്ട മേലെ നിന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് പോവുക. ആളുകൾ എന്ത് ചെയ്യും? ഇതിനെ സംഘടനാ പ്രവർത്തനം എന്നുള്ള ഒരു വാക്കിൽ ചുരുക്കിയിട്ട് അതൊക്കെ കളിയാണ് എന്നാണ് പറയും കേട്ടോ. ഇത് ആരെയും പോസ്റ്ററും വെക്കണില്ല, ഒരു നേതാവിനെയും ഫോക്കസ് ചെയ്യണില്ല, ആരെങ്കിലും വരുമ്പോ തക്ബീറും മുഴക്കണില്ല, ആരെങ്കിലും പോയി കൈമ മുത്തണമില്ല. കൃത്യമായിട്ട് അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദഅവത്തിൽ നമ്മൾ ഭാഗവാക്കാകുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ബാധ്യതയാണെന്നുള്ളത് മനസ്സിലാക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബിനെ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും കാത്തു സൂക്ഷിക്കണമെന്ന് എല്ലാ സത്യവിശ്വാസികളെയും സത്യവിശ്വാസിനികളെയും ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. ബനു ഇസ്രായേലികളുടെ സംഭവം പറയുന്നിടത്ത് ഖുർആൻ സബത്ത് നാളിൽ, അഥവാ ഞമ്മക്ക് വെള്ളിയാഴ്ച ഉള്ള പോലെ അവർക്ക് ശനിയാഴ്ചയായിരുന്നു. ശനിയാഴ്ച മീൻ പിടിക്കാൻ പോണ ആളുകളെ ഉപദേശിക്കുന്ന ഒരു സംഭവമുണ്ട്. അവരെന്ത് ചെയ്തു? ശനിയാഴ്ച മീൻ പിടിക്കാൻ പോകരുത് എന്നാണ്. നമുക്കിപ്പോ വെള്ളിയാഴ്ച കച്ചവടത്തിന് പോകാലോ, നമ്മളോട് അള്ളാഹു കാണിച്ച കാരുണ്യാണത്. എങ്കിൽ ശനിയാഴ്ച മീൻ പിടിക്കാൻ പോകരുത് എന്നുള്ള കൽപ്പന ഉണ്ടെങ്കിലും കടപ്പുറത്ത് പോയി നോക്കിയപ്പോ ഇഷ്ടംപോലെ മത്സ്യങ്ങൾ. എന്താ ചെയ്തറിയോ? അവരിങ്ങനെ കടലിൽ നിന്നൊരു ചാലുണ്ടാക്കി, എന്നിട്ടൊരു കുഴി ഉണ്ടാക്കി, മീനുകളൊക്കെ അതിലേക്ക് ഇങ്ങനെ എത്തിയതിന്റെ ശേഷം ആ ചാലുണ്ട് ക്ലോസ് ചെയ്തു. എന്നിട്ട് അടുത്ത ദിവസം പോയിട്ട് ഞായറാഴ്ച പോയിട്ട് മീൻ പിടിച്ചു. ഈ പണി ചില ആൾക്കാർ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ അവരെ ഉപദേശിക്കാൻ വേണ്ടി വിശ്വാസികളുടെ ഒരു സംഘം ആളുകൾ കടപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോ കടപ്പുറത്തേക്ക് പോണ ആൾക്കാരെ കണ്ടപ്പോ മൂന്നാമത്തെ ഒരു ടീം ചോദിച്ചു, എവിടേക്ക് നിങ്ങൾ പോകണ ചോദിച്ചു. ഞങ്ങൾ കടപ്പുറത്തേക്ക് നമ്മളെ അവരവരൊക്കെ ഉണ്ട്, അവരവിടെ മീൻ പിടിക്കുന്നുണ്ട്, ഓരോ ഉപദേശിക്കാൻ പോവുകയാണ്. അപ്പോ ഈ അവിടുത്തെ അങ്ങാടിയിൽ നിൽക്കുന്ന ആളുകൾ ഈ പോണവരോടൊരു കാര്യം പറയുന്നുണ്ട്, ലിമ തഅലൂന ഖൗമൻ ഇല്ലാഹു മുഹ്ലിക്കുഹും മുഅദ്ദിബുഹും അദാബൻ ശദീദ. അള്ളാഹ് നശിപ്പിക്കാൻ തീരുമാനിച്ച ഒരു ടീമിന് നിങ്ങൾ എന്തിനാ കൂട്ടരെ ഉപദേശിക്കാൻ പോകണം? ഓൽ നന്നാവൂലെന്ന് എനിക്കറിയില്ല ഓൻ്റെ ഒക്കെ കാര്യം. നമ്മൾ അങ്ങനെ ചില ആൾക്കാരെ കുറിച്ച് പറയാം, ഓനൊക്കെ നന്നാകെ. അപ്പൊ ഈ പോണ ആൾക്കാർ പറയുന്നുണ്ട്, ഉപദേശിക്കാൻ പോണവർ പറയുന്നുണ്ട്, മഅദറത്തൻ ഇലാ റബ്ബിക്കും, നമ്മൾ പോണത് പഠിച്ചോനെ, ഇത് കേട്ടപ്പോ ഞങ്ങൾ അവിടെ പോയിരുന്നു, അവരെ ഉപദേശിച്ചിരുന്നു, അവരെ നന്നാക്കാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട്, മഅദറത്തിന് വേണ്ടിയിട്ടാ, പടച്ചോനെ മുമ്പിൽ പറയാൻ വേണ്ടിയിട്ടാണെന്ന്.
നമ്മൾ ചിലപ്പോൾ വിചാരിക്കും ഇന്നാൾ കള്ളുടിക്കണ ആളാണ്, ഓനൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ട് നേരാവൂ അല്ലേ? നമ്മളങ്ങനെ വിചാരിച്ച പലരും നമ്മളെ സൊഫിലെത്തിയിട്ടില്ല. അള്ളാഹു അവർക്ക് നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അവർക്ക് വീഴ്ചകളൊന്നും ഇല്ലാതെ മുന്നോട്ട് കൊണ്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമാറാകട്ടെ. മനുഷ്യനാണ്. മൂന്ന് ടീം എന്നും ഉണ്ടാവും. ഒന്ന് തെറ്റ് ചെയ്യണവര്, രണ്ട് തെറ്റ് ചെയ്യണവരെ ഉപദേശിക്കണവര്, മൂന്ന് ഈ ഉപദേശിക്കണവരെ പറ്റിയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നടക്കണവര്. നമ്മളിതിൽ ഉപദേശിക്കണവരും ഒക്കെയാണ്. നമുക്ക് ചിലപ്പോൾ വർത്താനം പറയാൻ പറ്റൂല. നിങ്ങൾ നോക്ക്, മൂസാ നബി അലൈഹി ഇസ്ലാം പിന്നെ ഫിറൗന്റെ അടുത്തേക്ക് പറഞ്ഞേക്കുന്നുണ്ട് പടച്ചോനെ. മൂസാ നബി പറയുന്നുണ്ട്, പടച്ചോനെ എനിക്ക് സംസാരിക്കാൻ കഴിയൂല, നാവിലൊരു ഒരു ഒരു കെട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിന് എന്നാണ്. വ, വ, ഇങ്ങനെ ഇങ്ങനെ പറയും, മു, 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 ഇങ്ങനെ വിക്കുണ്ടായിരുന്നു. അപ്പൊ വിക്കുള്ള ഒരാളെ ഒരു രാജാവിന്റെ കൊട്ടാരത്തേക്ക് ഉപദേശിക്കാൻ വിട്ട പടച്ചോനെ നമുക്ക് തന്ന മാർഗദർശനം എന്താ? ഇത് തൊള്ളന്റെ കഴിവുകൊണ്ടല്ല കഴിച്ചിലാകേണ്ടത്, ഇത് പടച്ചോന്റെ ബർക്കത്തോണ്ടാണ് എന്നാണ് അല്ലേ? അദ്ദേഹം പോയി ശക്തമായ സംവാദം നടത്തി മുട്ടുകുത്തിച്ചില്ലേ, മുട്ടുകുത്തിച്ചു. ഡോക്ടർ സാക്കിർ അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതകാലം തുടങ്ങണ പറയുന്നുണ്ട്, എന്താ എനിക്ക് സാക്കിർ എന്ന് പറയാൻ കഴിയില്ലായിരുന്നു, ഞാൻ സ, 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 സാക്കിർ എന്നാ പറഞ്ഞിരുന്നത്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായി ദീൻ എത്തിക്കാൻ. ഇപ്പൊ അദ്ദേഹത്തിന്റെ യൂട്യൂബിലെ സ്പീച്ചുകളൊക്കെ ഒന്ന് എടുത്തു നോക്ക് നിങ്ങള്, അല്ലേ? അദ്ദേഹത്തിന്റെ യൂട്യൂബിലെ സ്പീച്ചുകൾ എടുത്തു നോക്ക്. എതിരാളികൾ എങ്ങനെ അമ്മാനമാടുകയാണ് അദ്ദേഹം. അത് നാവിന്റെ കെട്ട് പടച്ചോൻ അയച്ചു കൊടുക്കണതാണ്. അതുകൊണ്ട് എല്ലാവരോടും പറയാനുള്ളത്, നമ്മളൊക്കെ ദീനി ദഅവത്തിന്റെ ഭാഗമാവണം. അധ്യാപകനും വിദ്യാർത്ഥിയും കർഷകനും എല്ലാവരും ഒന്ന് ജീവിതം കൊണ്ട്, ഒന്ന് ജീവിതം കൊണ്ടാണ് ആകേണ്ടത്. രണ്ട് മൂവ്മെന്റ് ഉണ്ട്, പരിപാടികൾ സംഘടിപ്പിക്കണം, ലഘുലേഖകൾ കൊടുക്കണം, ലി-, ലിങ്കുകൾ അയച്ചു കൊടുക്കണം. അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാ. ഈ കാലത്തെ ഏറ്റവും വലിയ കാര്യം ഏതാ? ഏതെങ്കിലും സമുദായ നേതാവ് എന്തെങ്കിലും പറയുമ്പോഴേക്ക് അയാളെ തെറി വിളിക്കലല്ല, അതുകൊണ്ടൊരു കാര്യമില്ല, അതുകൊണ്ട് കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുക ചെയ്യുക. കണ്ടന്റ് ചർച്ചക്ക് വെച്ചാ ഇവിടെ ആർക്കും ഒന്നും തൊടാൻ പറ്റൂല. കണ്ടന്റ് ചർച്ചക്ക് വെച്ചാ ഒരാൾക്കും ഒന്നും തൊടാൻ പറ്റൂല. ഇസ്ലാം വിമർശനം ഇങ്ങോട്ട് എടുക്കുക, ആ വിമർശനത്തിന്റെ മറുപടി പറഞ്ഞു കൊടുക്കുക, പിന്നെ ആരും അതിൽ മിണ്ടാൻ വരില്ല. അതുകൊണ്ട് ഓരോ മുസ്ലിമും വിഷയങ്ങൾ ശരിക്കും പഠിക്കലും അവന്റെ കമന്റ് ബോക്സ് ഉപയോഗിക്കലും അവന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ, അവന്റെ ഇൻസ്റ്റഗ്രാം, അവന്റെ ഫേസ്ബുക്ക്, അവന്റെ ട്വിറ്റർ, അല്ലെങ്കിൽ അവന്റെ എക്സ്, ഇതൊക്കെ യൂസ് ചെയ്യലാണ് ഈ കാലത്തെ ഏറ്റവും വലിയ ജിഹാദ് എന്ന് പറയുന്നത്. ആ ജിഹാദ് നിർവഹിക്കാൻ നമുക്ക് കഴിയണം. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അവന്റെ മുത്തഖീങ്ങളെ നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹുവിന്റെ വഴിയിൽ സഞ്ചരിക്കാനുള്ള മഹാഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്, അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വദിൽ ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന റബ്ബനാ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദ്.